Hello, namaste, good morning.
Good morning.
എല്ലാവർക്കും ഉണ്ടല്ലോ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മളുടെ ഇതാ കാത്മണ്ഡു പൊക്ര ഹൈവേയിൽ നിന്ന് സ്വാഗതമുണ്ട്. ഇവിടെ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പൊടിയും പുകയും ഒക്കെയുണ്ട്. നമ്മളുണ്ടല്ലോ ഇന്നത്തെ ദിവസം നേരെ കാത്മണ്ഡു റൂട്ടിൽ പോവുകയാണ്. പക്ഷെ നമ്മൾ പോകുന്നത് കാത്മണ്ഡുവിലേക്കല്ല, പിന്നെ എങ്ങടേക്കാണ്?
പോയിക്കോടുന്നു, എനിക്കറിയില്ല.
എവിടേക്കാ? അതെ, നമുക്കും അറിയില്ല. നമ്മൾ നേരെ ഇവിടെ നിന്നൊരു മല കടന്ന് അപ്പുറം പോയിട്ടുണ്ടെങ്കിൽ നാരായൺഘട്ട് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ചില പ്രത്യേകതകളുണ്ട്. ഇന്നത്തെ ദിവസം നമ്മൾ അങ്ങോട്ടേക്കുള്ള യാത്രയാണ് കേട്ടോ. നമുക്ക് നേപ്പാളിലെ ട്രൈബ്സിൻ്റെ ജീവിതം എങ്ങനെയൊക്കെ കാണണ്ടേ.
യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി നമുക്കിടയിൽ ആരും തന്നെ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളെ കൂടെ കൂട്ടുകയും ഞങ്ങൾ ചെയ്യുന്ന യാത്രയ്ക്കൊപ്പം അവരെയും കാഴ്ചകളിലേക്ക് കൊണ്ടുപോകുവാനും വേണ്ടിയാണ് യാത്രി വൈബ്സ് എന്ന നമ്മുടെ യാത്രാ സംരംഭം നമ്മൾ ആരംഭിച്ചത്. ഇതുപോലുള്ള യാത്രകളിൽ ഞങ്ങളോടൊപ്പം കൂടാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് നമ്മളുടെ പുതിയ യാത്രകളിൽ പങ്കുചേരാം. അതുകൂടാതെ നമ്മളുടെ പുതിയ പുതിയ ഗ്രൂപ്പ് ടൂറുകളുടെ അപ്ഡേറ്റുകൾ ലഭിക്കുവാനായി നമ്മളുടെ യാത്രാ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോയുടെ. യാത്രകൾ തിരക്ക് പിടിച്ചൊരു ഓട്ടം മാത്രമാക്കാതെ സുന്ദരമായ അനുഭവങ്ങളും കാഴ്ചകളുമുള്ള ഒരു അനുഭവമാക്കി തീർക്കാം നമുക്കൊരുമിച്ചിനി.
പല സ്ഥലങ്ങളിലുണ്ടല്ലോ ചെളിക്കുളമാണ്. നമ്മളുടെ റോ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് യഥാർത്ഥമായ റോഡ്. പക്ഷെ അതിലേ പോകാൻ പറ്റാത്തതുകൊണ്ട് ലെഫ്റ്റ് സൈഡിൽ കൂടി കയറി പോവാണ്. ഈ കാത്മണ്ഡു വരെയുള്ള റൂട്ടിലുണ്ടല്ലോ റോഡിന്റെ വീതി കൂട്ടിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തൊണ്ണൂറ് ശതമാനം റോഡുകളും ഇതുപോലെ പുതിയതായിട്ട് കട്ട് ചെയ്ത് വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഇതുപോലെ ബ്ലോക്കും ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു കാര്യത്തിലെ വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെയ്യുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെ ഭൂരിഭാഗം ചെയ്യുന്ന കമ്പനികളും ചൈനീസ് കമ്പനികളാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യയുടെ ഫോറിൻ പോളിസിക്ക് എന്ത് പറ്റി? നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ നമ്മളുടെ എല്ലാ ഭാഗത്തും ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങളിലും അയൽപക്ക രാജ്യങ്ങളിൽ ഏറ്റവും അധികം ഇപ്പം കൂടുതൽ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് ചൈനയാണ് കേട്ടോ. അതൊരു എന്താ പറയുക, നഗ്നമായ സത്യമാണ്. മല ഇറങ്ങിയുണ്ടല്ലോ നമ്മൾ ജസ്റ്റ് ഒരു താഴ്വാര മേഖലയിലേക്ക് എത്തി. അത് കഴിഞ്ഞൊരു പുഴ ക്രോസ് ചെയ്തിട്ട് ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട കാത്മണ്ഡു റൂട്ടിൽ നിന്ന് നമ്മൾ ഡീവിയേഷൻ എടുക്കുകയാണ്. ഇത് കാത്മണ്ഡു റൂട്ടാണ്. നമ്മളിത് അതുവഴി അങ്ങനെ അങ്ങോട്ടേക്ക് കയറി ഒരു മല ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിലേക്ക് ചാടണം കേട്ടോ. ഇതുവരെയുള്ള റോഡ് തന്ന സമ്മാനമാണ്. നോക്കി ഫുള്ള് പൊടി. വീരുക്കുട്ടീനൊക്കെ ഇനിയിപ്പോൾ ഏതായാലും നേപ്പാളിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കുളിപ്പിക്കാം കേട്ടോ, അതായിരിക്കും ബെറ്ററേ. ഫ്രണ്ട്സ്, തിരിയുന്നിടത്ത് തന്നെ പടിയാണുള്ളത്. ഇവിടെ മൊത്തം ബൈക്കുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ റോഡ് അടച്ചിട്ടുള്ളത്. നമ്മുടെ മറ്റേ ചേട്ടൻ ഇത് അങ്ങോട്ടാണല്ലോ. ഈ ബുള്ളറ്റിൽ വരുന്ന ചേട്ടൻ കുറച്ച് നേരത്തെ അവിടെ വണ്ടി നിർത്തിയ സമയത്ത് അവരോട് എന്തോ എമർജൻസിയാണ് പെട്ടെന്ന് പോകണമെന്നൊക്കെ പറഞ്ഞ് ബ്ലോക്ക് വന്ന് ഇറങ്ങി വന്നതാണ്. പക്ഷെ പുള്ളി ഇവിടെ വെയിറ്റിംഗ് ഉണ്ട്. ഓ എന്തായാലും ഇനിയിപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കുമെന്നാണ് കേട്ടോ പറഞ്ഞ ആ റോഡ് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ റൂട്ടിലും പണി തന്നെ. കുറേയേറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ദാ എപ്പോൾ തുറക്കുമെന്നുള്ളൊരു അറിയിപ്പ് വന്നു. അപ്പോഴത്തേക്ക് ആളുകളെല്ലാം ഒരു റേസിന് തയ്യാറായി ഫുള്ള് വണ്ടി റെഡിയാക്കി നിൽക്കുകയാണ്. തുറന്ന പാടെ ഒരു പറക്കലായിരിക്കും കേട്ടോ. ഇവിടുന്ന് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് അറൗണ്ട് ഒരു അമ്പത് കിലോമീറ്റർ കൂടി ദൂരമുണ്ട്. ഓ my God, ഫ്രണ്ട്സ്, നമ്മൾ അന്വേഷിച്ച് വന്ന സാധനം എന്താ, കാത്മണ്ഡു റൂട്ടിൽ നിന്നും, അതായത് നമ്മൾ വീണ്ടും കാത്മണ്ഡു റൂട്ടിലോട്ട് വന്നിറങ്ങി അവിടെ നിന്നെന്താ നമ്മൾ ആ ഒരു ഹൈവേയിൽ നിന്ന് ഡീവിയേഷൻ എടുക്കുമ്പോൾ അങ്ങ് അവിടെയായിട്ട് നവോദയ സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു സ്കൂൾ കാണാനുണ്ട്. കണ്ടല്ലോ, മലയാളികളാണ്, മലയാളി മാനേജ്മെൻറ്റാണ്, അച്ഛന്മാരാണ് ആ ഒരു സ്കൂൾ നടത്തുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവർക്ക് ഇവിടുത്തെ ഗ്രാമങ്ങളിലൊക്കെ ഒരുപാട് ബന്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഗ്രാമങ്ങളുടെ കാഴ്ചകളൊക്കെ വളരെ വിശദമായി കാണാൻ പറ്റും. അങ്ങനെ സ്കൂളിലേക്ക് എത്തി. ഫാദറിനെ ഇവിടെ നിന്ന് വിളിക്കാം അല്ലേ? പിള്ളേരൊക്കെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. ആ, ഇത് പിള്ളേരുണ്ടല്ലോ നിന്ന് പഠിക്കുന്നതാണല്ലേ, അതാണല്ലോ നവോദയ.
ആ, ഇവിടെ സ്റ്റേ ഉണ്ട്. ആ, അതെ അതെ. ആ വില്ലേജിൽ നിന്ന് കൊണ്ടുവന്ന അവിടെയുള്ള പിള്ളേരാന്ന് പറഞ്ഞിരുന്നില്ലേ?
ആ, നമ്മുടെ മീനുക്കുട്ടിക്ക് ഇതാ ഒരിടം കിട്ടിയിട്ടുണ്ട്. ദാ ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഫാദർ മൈക്കിൾ. ഫാദർ വന്നിട്ട് പാലക്കാരനാണ്. ഫാദർ എത്ര വർഷമായി ഇപ്പം നേപ്പാളിൽ ഇവിടെ?
ഇരുപത് കൊല്ലം.
ഇരുപത് കൊല്ലമായിട്ട് ഇവിടെയുള്ള നവോദയ എന്ന് പറയുന്നൊരു സ്കൂൾ നടത്തുകയാണ് കേട്ടോ. നമ്മൾ കണ്ടില്ലേ, ഈ സ്കൂളിൽ പല പ്രത്യേകതകളുണ്ട്, ഒക്കെ വൺ ബൈ വൺ ആയിട്ട് പറയാം. അപ്പം ഫാദറിൻ്റെ വിശേഷങ്ങൾ, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ, അതുകൂടാതെ ഇവിടെ രണ്ട് വേറെ ഗസ്റ്റുകളുണ്ട്. Hello, good morning, hi.
Morning.
Okay, actually ഉണ്ടല്ലോ, ഇവരിവിടെ നേപ്പാളിലെ സ്കൂളുകളിൽ ഇവിടുത്തെ ടീച്ചേഴ്സിനെ, കുട്ടികളെയൊക്കെ ഇവിടുത്തെ എഡ്യൂക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറയുക, അവർ ആ അവർ ട്രെയിൻ ചെയ്യുകയാണ് ഇവർ.
ബെൽജിയം. ബെൽജിയത്തുനിന്ന്.
അപ്പം അതിൻ്റെ ഇവരുടേതായ ചില മെത്തേഡുകളുണ്ട്. ഇന്നലെ രാത്രി നമ്മൾ ആ ഒരു കുറച്ച് മെത്തേഡുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
मेरो नाम पोल हो।
ഓക്കെ
മേരാ നാം കരീൻ.
ഓക്കെ, മേരാ നാം കേട്ടല്ലോ നിങ്ങൾ.
മേരാ നാം അവരുടെ സർനെയിം അല്ല കേട്ടോ, ഹിന്ദിയിൽ പറഞ്ഞതാ മേരാ നാം.
ഫ്രണ്ട്സ്, ഇവിടെ ഉണ്ടല്ലോ നമുക്ക് താമസിക്കാൻ വേണ്ടി കിടിലം പോലത്തെ ഒരു റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കൂടെ ഉണ്ടല്ലോ ഇവിടെ കിച്ചൺ കാര്യങ്ങൾ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ. ഗുഡ് മോർണിംഗ് ഭയ്യ. Good morning. ആ, നമ്മൾ ഞങ്ങളുടെ കയ്യിൽ ഇത്രയും നാൾ കഞ്ഞി കറിയായിട്ട് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് ഇരുന്നത്, നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത് ബീഫ് അച്ചാറാണ്. അപ്പോൾ നമ്മളുടെ അത് ഫിനിഷായി. അപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ അത് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഞങ്ങൾ പോയി അച്ചാറുണ്ടാക്കണം. അപ്പോൾ അതും കൂടി ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പം ജസ്റ്റ് ഒന്ന് മാർക്കറ്റ് വരെ പോവാം. എൻ്റെ കയ്യിലുണ്ട് കേരള സേ ബൈക്ക് മേ.
आपका केरला से? बाइक में।
ഇതുണ്ടല്ലോ ശരിക്കും രത്നാനഗർ എന്ന് പറയുന്ന സ്ഥലമാണ്. നാരായൺഘട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു ഏഴ് കിലോമീറ്റർ ഇപ്പറയായിട്ടുള്ള ഒരു ഏരിയ. ഇത് ആക്ച്വലി ഒരു പ്ലെയിൻ മേഖലയാണ്. ഇവിടെ നിന്നൊരു ഏഴ് എട്ട് കിലോമീറ്റർ നമ്മൾ വീണ്ടും ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. വീണ്ടും മലനിരകൾ തുടങ്ങും കേട്ടോ. നമ്മളുടെ ചിത്വൻ നാഷണൽ പാർക്കിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? ചിത്വൻ നാഷണൽ പാർക്കൊക്കെ ഈ ഒരു ഭാഗമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ഇവിടെ ഉണ്ടല്ലോ നമ്മളുടെ യു പി ബീഹാർ സൈഡ് പോലല്ല, ഇവിടുത്തെ ആളുകൾ ഈ ബീഫെല്ലാം കഴിക്കും. അപ്പം ബീഫൊക്കെ ഇവിടെ ഓപ്പണായിട്ട് തന്നെ മാർക്കറ്റിൽ കിട്ടുവേ നമുക്ക്. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോർത്തിൽ ഇനിയിപ്പോൾ കിട്ടാൻ വലിയ പാടാണ്. പിന്നെ നമ്മൾ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലേക്ക് പോകണം. ഇതുണ്ടോ നല്ല ഇത് പന്നിയുണ്ട്, രണ്ടും ഉണ്ട് കേട്ടോ.
അച്ചാറുണ്ടാക്കാൻ ബീഫാണ് ബെസ്റ്റ്. നേപ്പാൾ റുപ്പീസ് നാനൂറ് രൂപ. അതായത് ആ പട്ടി എന്താ ഇറച്ചി, ഇത് ക്യാമറ മോനെ എല്ലാം വിചാരിച്ചെന്ന് തോന്നുന്നു. ആ ഓക്കെ, അത് നമ്മുടെ ഇരുന്നൂറ്റമ്പത് ഇന്ത്യൻ റുപ്പീസ് അത്രയാണ് കേട്ടോ ഇവിടെ ബീഫിൻ്റെ റേറ്റ്. നാട്ടിലേക്കാളും നല്ല കുറവുണ്ടല്ലോ അല്ലേ? വാ, ഇനി നമുക്ക് നേരെ സ്കൂളിലോട്ട് പോകാം. അതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഇന്നിവിടെ എന്താ പറയുക, ഇവിടുത്തെ ഗ്രാമങ്ങൾ തപ്പിക്കണ്ടുപിടിക്കലാണ്. അപ്പം ആ നീച്ചേരാ. അപ്പം നമ്മൾ ബൈക്കും എടുത്തിട്ട് നമ്മുടെ മീനുക്കുട്ടിക്ക് എടു നമ്മുടെ മീനുക്കുട്ടീനെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങും കേട്ടോ ഗ്രാമങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. ഞാനങ്ങനെ ഇതാ തിരിച്ചെത്തി. ഞങ്ങൾ താമസിക്കുന്നുണ്ടല്ലോ, അത് ഈ ഒരു സ്കൂളിനോട് ചേർന്ന് തന്നെ ഒരു വീട് പോലെ തന്നെ ഉണ്ട്. ഇവിടെ റൂംസ് ഉണ്ട്. അപ്പം ഇവിടെയാണ് ഇപ്പോൾ ഉണ്ടല്ലോ ഞാൻ സ്കൂള് നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ടല്ലോ നവോദയ സ്കൂൾ എന്ന് പറഞ്ഞിട്ട്, അതായത് ഇവിടെ അടുത്ത് ചപ്പാങ് എന്ന് പറയുന്നൊരു ഏരിയ ഉണ്ട്. അത് ഈ ഒരു മലയുടെ മേലെയുള്ള കുറേം കൂടി പിന്നോക്ക വിഭാഗത്തിൽ നിൽക്കുന്ന ആളുകൾ താമസിക്കുന്ന ഒരു ഇതാണ്. വലിയ ഡെവലപ്മെൻറ്റുകളൊന്നും വന്നിട്ടില്ല. അവിടെ സ്കൂളുകളും വളരെ കുറവാണ്. അപ്പോൾ ചപ്പാങ് റീജിയനിലുള്ള കുട്ടികളൊക്കെ ഇവിടെ വന്ന് ഇവിടെ നിന്ന് പഠിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇവർ വർഷത്തിൽ ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ വലിയ ലീവ് കിട്ടുമ്പോൾ തിരിച്ചു പോകും. അല്ലാത്ത സമയത്ത് ഇവിടെ നിന്ന് പഠിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉണ്ടല്ലോ ഇപ്പോൾ ഇവിടെ എന്താ പറയുക, ഉച്ചക്കത്തെ ലഞ്ചില്ലേ, ലഞ്ചിൻ്റെ ടൈമാണ്. സമയം ഇപ്പോൾ ഒരു ഇത്ര എട്ടര ഒമ്പത് മണിയൊക്കെ ആവുന്നേ ഉള്ളൂ. ഇവിടങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ ദിവസം രണ്ട് നേരെ ഭക്ഷണം കഴിക്കത്തുള്ളൂ. രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരത്തെ ഡിന്നർ എന്ന് പറയുന്നൊരു അഞ്ചര ടൈമിലാണ് ഇവർ ഡിന്നർ കഴിക്കുക. അപ്പം അങ്ങനെയാണ് ഈ ഒരു നാട്ടിൻ്റെ പ്രത്യേകതയാണ്. അപ്പം അങ്ങനെയാണ്. എന്നാലും ഇവരുടെ ലഞ്ചിൻ്റെ ടൈമാണ്. അപ്പോൾ കുട്ടികളൊക്കെ കൂടി ഭക്ഷണം കഴിക്കുന്നത്. അതിന് ശേഷം ഓരോരുത്തരും അവരവരുടെ ക്ലാസ്സുകളിലോട്ടൊക്കെ പോകും കേട്ടോ. എല്ലാവരും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. Hello, good morning. ഇതെല്ലാം ഇവിടുത്തെ പിള്ളേരാണ്, പുതുതലമുറ കേട്ടോ. ഇവരെ എന്താ പറയുക, പഠിപ്പിച്ച് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ള ഒരു അതിൻ്റെ ലക്ഷ്യത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഫാദറൊക്കെ കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായിട്ട് ഇവിടെ നിൽക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ, മലയാളികൾ ഓരോ മേഖലകളിലും വന്നിട്ട് അവിടുത്തെ ആളുകളുടെ ഡെവലപ്മെൻറ്റ്, സോഷ്യൽ ഡെവലപ്മെൻറ്റിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും ഉണ്ടല്ലോ, നമ്മൾ ഇനിയിപ്പോൾ ഇന്ന് ഇവരുടെ ഗ്രാമത്തിലേക്ക് അവർ കഴിക്കാൻ പോകുന്നു. Thank you. ഇവരുടെ ഗ്രാമത്തിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്, നമ്മളുടെ മീനുക്കുട്ടീനെയും എടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ ബോക്സൊക്കെ ഒന്ന് അഴിച്ചു വെക്കണം, കാരണം അത്യാവശ്യം ഓഫ് റോഡാണെന്നാണ് ഇവിടുന്ന് ഇപ്പോൾ ഡ്രൈവർ ഭയ്യാജിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. അപ്പം നമുക്ക് ഇവരുടെ ഗ്രാമങ്ങൾ എങ്ങനെയുണ്ടെന്നുള്ളത് അവിടെ പോയി നേരിട്ട് തന്നെ കാണാം കേട്ടോ. രാവിലെ ഉണ്ടല്ലോ ഇതാ കുട്ടികളുടെ അസംബ്ലി ടൈമാണ്. അപ്പം ഫാദർ നമ്മളുടെ പോളപ്പൂപ്പനെയൊക്കെ ഇല്ലേ, അവരെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് കേട്ടോ കുട്ടികൾക്ക് മുമ്പിൽ. ഇവരുടെ ഉണ്ടല്ലോ ട്രെയിനിങ് മെത്തേഡ്സ് ഭയങ്കര രസകരമായിട്ടുള്ള ഈ ഗെയിംസ് ഒക്കെ എന്നൊക്കെയുള്ള രീതിയിലാണ് കേട്ടോ അവർ ട്രെയിനിങ് മെത്തേഡുകൾ കൊടുക്കുന്നത്. അപ്പം കുട്ടികളും അല്ലെങ്കിൽ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റോടെ അത് കേട്ടിരിക്കും. ഇങ്ങനെ നേപ്പാളിൽ റൂറൽ ഏരിയകളുടെ വിദ്യാഭ്യാസത്തിലുണ്ടല്ലോ ഈ ഗവൺമെൻറ്റുകളും വലിയൊരു ഇത് കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ടീച്ചേഴ്സിനൊന്നും പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ്ങുകളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ഇവർ ചില എൻ ജി ഒസിൻ്റെയൊക്കെ കീഴിലായിട്ടൊക്കെ നിന്ന് ഇവർ ഇവരുടെ കേസിൽ ഇവർ സ്വന്തം എക്സ്പെൻസിൽ തന്നെയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ ടീച്ചേഴ്സിനൊക്കെ ട്രെയിനിങ് കൊടുക്കുകയാണ് കേട്ടോ.
സിദ്ധി വരെ.
ഓക്കെ,
സിദ്ധിയിൽ നിന്ന് ഇവിടം വരെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒരു മണിക്കൂർ കൂടുതലെടുക്കും.
ചൗക്കിദാർ.
ആ, ചൗക്കിദാര അല്ല, ഇത് കൊണ്ടുപോകും.
ചൗക്കിദാദ. ഓക്കെ, നമ്മുടെ ഇന്നത്തെ പ്ലാന് മാപ്പ് കിട്ടിയിട്ടുണ്ട്. Thank you father. നമുക്ക് ആദ്യമേ ഉണ്ടല്ലോ മല കയറുന്നതിന് മുമ്പായിട്ട് പെട്രോൾ അടിച്ചിട്ട് പോകാം. നൂറ്റി എഴുപത് നേപ്പാളി റുപ്പീസാണ് കേട്ടോ ഒരു ലിറ്റർ പെട്രോളിന് ഇവിടെ റേറ്റ് വരുന്നത്. നമ്മുടെ നാട്ടിലൊരു നൂറ്റി രണ്ട് രൂപ നൂറ്റി മൂന്ന് രൂപ റേഞ്ച്. ആ കമ്പാരിറ്റീവ്ലി കേരളത്തെക്കാൾ കുറവാണല്ലോ. ആയിരം രൂപയ്ക്ക് നമ്മൾ പെട്രോൾ അടിച്ചു കേട്ടോ. നമ്മൾ ഇന്ത്യൻ രൂപ അഞ്ഞൂറ് ആയിരമാണ് കൊടുത്തത്. എന്നിട്ട് അഞ്ഞൂറ് രൂപ വാപ്പസ് തിരിച്ചു തന്നു നമുക്ക്. ശരിക്കും ഉണ്ടല്ലോ ഇന്ത്യൻ രൂപയുടെ മൂല്യമെല്ലാം വല്ലാത്ത രീതിയിൽ ഇടിഞ്ഞു. ഇന്ത്യൻ രൂപയ്ക്ക് വിലയില്ലാണ്ട് പോയി കേട്ടോ നേപ്പാളിലെ. അയ്യോ, അത് വല്ലാതെ ഒരു രണ്ട് വർഷം കൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു മാറ്റം വരുമെന്ന് പറഞ്ഞ് it's very very bad, very very sad. ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരം കൊടുത്ത ആയിരത്തി അറുന്നൂറ് നേപ്പാളി റുപ്പീസ് നമുക്ക് കിട്ടേണ്ടതാണ്. പക്ഷെ അതിന് പകരമായിട്ട് ആയിരത്തി അഞ്ഞൂറാണ് അവർ തന്നത്. ആദ്യത്തെ കുറച്ചധികം ദൂരം ദാ ഇതുപോലത്തുള്ള പ്ലെയിൻ പാടങ്ങളാണ്. ചോളം അതുപോലെ തന്നെ നെൽകൃഷി ഒക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ ഒരു ഭാഗത്തുണ്ടല്ലോ എന്താ ചോളമൊക്കെ പതുക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേപ്പാളിലുണ്ടല്ലോ ആളുകൾക്ക് ഈ കട്ട ചോപ്പിനോട് എന്തോ ഒരു പ്രിയമുണ്ട്. അത് ഇവരുടെ ഡ്രസ്സിലും അതുകൂടാതെ ഇവരുടെ വീട്ടുമുറ്റത്തെ പൂക്കൾക്ക് വരെ അല്ലേ, പൂക്കൾക്ക് വരെ ആ ഒരു കളറാണ് കേട്ടോ. നമ്മൾ മുൻപിലേക്ക് വരുന്നേനെ വരുന്നേനെ നിങ്ങൾ ഈ വീടുകളുടെ മുമ്പിൽ തൂക്കിയേക്കുന്ന തോരണങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഒരു ബുദ്ധിസ്റ്റ് കൾച്ചറിലുള്ള ആളുകളുടെ അങ്ങോട്ടേക്ക് കൂടി നമ്മൾ എത്തിത്തുടങ്ങി. ഇവിടെ മിക്സ്ഡ് ആണ്, ഹിന്ദുയിസം ബുദ്ധിസം രണ്ടു ആൾക്കാരും കൂടി മിക്സ് ആണ്. നമ്മൾ ഏകദേശ പ്ലെയിൻ ഏരിയ അവസാനിക്കുന്ന ഇതെത്തി. ഇതാണ് അടിവാരം. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ അങ്ങ് മേലോട്ടേക്ക് മലകളാണ്. ഫ്രണ്ട്സ്, ഇനിയുണ്ടല്ലോ മാപ്പിന് സ്ഥലങ്ങൾ പരിചയമില്ല. സോ നമ്മൾ ചോദിച്ചു ചോദിച്ചു വേണം പോകാൻ വേണ്ടിയിട്ട്. മാപ്പിലൊന്നും മാർക്ക് ചെയ്തിട്ടില്ല റോഡുകൾ. സിദ്ധി ഓക്കെ, ഇത് തന്നെ വഴി കേട്ടാ. ടാറിങ് റോഡുകളുടെ ആ ഒരു കൺസെപ്റ്റൊക്കെ മാറി റോഡൊക്കെ തീർന്നു കേട്ടോ. മുമ്പേ പോയ ബൈക്കിലുള്ളൊരു ചേച്ചിനോട് വഴി വെച്ചപ്പോൾ ചേച്ചി പറഞ്ഞു കൈ കൊണ്ട് കാണിച്ചു വരാൻ. ഇനിയിപ്പം വീട്ടിലോട്ട് വിളി ക്ഷണിക്കുന്നതാണോ? ചൗക്കിഡാഡ
हाम्रै सँगसँगै हिँड्नु, हामी सिद्धिबाट
ചൗക്കിഡാഡ ചൗക്കിഡാഡ.
हामी चौकिडाँडा, हामी सिद्धिमा बस्ने हो।
उता जानुपर्छ।
ആ
हामी बसेको ठाउँबाट यता लाग्नुहुन्छ नि।
देखाइदिन्छ हामी बाटो, त्यही बाटोमा।
അവര് സിദ്ധി വരെ ഉണ്ട് എന്നാണെന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. നമ്മൾ ഹിന്ദി അങ്ങനെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് മലയാളം പറയാം കേട്ടോ അവരോട്. കാരണം നമ്മൾ ഹിന്ദി പറഞ്ഞിട്ട് ഇംഗ്ലീഷ് പറഞ്ഞിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇവർ ഇവരുടെ ഭാഷ യൂസ് ചെയ്യുന്നത്. ഈ ചപ്പാങ് എന്ന് പറയുന്ന റീജിയനിലുണ്ടല്ലോ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഭാഷയുണ്ട്. ആ ഭാഷയാണ് അവർ സംസാരിക്കുക, നേപ്പാളി പോലും അല്ലേ.
അല്ല, ഇതാണോ സിദ്ധി എന്ന് അറിഞ്ഞൂടാ. സിദ്ധിയിലെ റോഡുകളുടെയൊക്കെ പണി നടക്കുകയാണ് കേട്ടോ. സിദ്ധി ഇതാണോ കലീഗ്? ആ, എന്തായാലും അവരുടെ കൂടെ പോവാം. കോഴി, ഓ, ഇപ്പൊ ഒരു കോഴി ആക്സിഡന്റിലായേനെ. ഉച്ചയ്ക്ക് ചിക്കൻ കറി ആക്കേണ്ട വന്നേനെ. നമ്മൾ കുക്കിങ്ങിൻ്റെ സെറ്റപ്പ് കൊണ്ടുവന്നിട്ടില്ല. പുതുതലമുറ ക്യാരംസ് ബോർഡ് കളിച്ചോണ്ടിരിക്കുന്നു. അതായിരിക്കും ഇവിടുത്തെ ക്ലബ്ബ് കേട്ടോ. Club club. Okay, ഇവിടെ നിന്ന് ഈ റോഡ് ഇങ്ങനെ ഒറ്റ പോക്ക്. അത് അങ്ങ് കാണുന്ന ആ കാട്, അതോ രണ്ടാമത്തെ മല ഉണ്ടോ, അതാണ് കേട്ടോ പുഴ. ഏ നോക്കാം നോക്കാം. നമുക്കുണ്ടല്ലോ ആദ്യം തന്നെ ഒരു പുഴ ക്രോസ് ചെയ്യാനുണ്ട്. മഴ തിരിച്ചു വരുമ്പോൾ മഴ പെയ്യാണ്ടിരുന്നാൽ മതി, എന്നാ സീനൊന്നുമില്ല. യെസ്. ആ, അപ്പം വണ്ടി ഓ ഇത് നേരത്തെ അറിയാവുന്ന വണ്ടി കഴുകാനുള്ള സെറ്റപ്പൊക്കെ നമുക്ക് എടുത്തിട്ട് വരാമായിരുന്നു. ആ, അപ്പം ഫാദർ പറഞ്ഞു ഓഫ് റോഡാന്ന്. അപ്പം പുഴയൊക്കെ കറക്കണ്ട കടക്കണ്ട രീതിയിലുള്ള ഓഫ് റോഡായിരുന്നു അല്ലേ? ആ, ശരിക്കും കാട്ടിലോട്ട് ഇനി നമ്മൾ കയറുവാണ്. മറ്റേ ജഗതി നമ്മളുടെ ആ ഒരു സിനിമയിൽ പോകുന്നില്ലേ, യോധയിൽ പോകുന്നില്ലേ, അതേപോലൊരു സ്ഥലം, അതേപോലൊരു അവസ്ഥ. ഇവർക്ക് ഭാഷ തീരെ അറിഞ്ഞൂടാ, നമുക്കും തീരെ അറിഞ്ഞൂടാ. സോ അഡ്വഞ്ചർ ആയിരിക്കും കേട്ടോ. കണ്ട് ഇവിടുത്തെ വീടുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചത് അത് കണ്ടോ, നിങ്ങൾ മരം കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. എൻ്റെ ചുമരെല്ലാം മരമാണ്. ഇതുപോലുള്ള തോടുകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. സോ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇവരുടെയൊക്കെ യാത്രാ രീതിയൊക്കെ, ഇവർക്ക് യാത്ര ചെയ്യാൻ പറ്റില്ലായിരിക്കും. ഈ വലിയ വെള്ളം ഒഴുകുന്ന സമയത്ത് എങ്ങനെ ക്രോസ് ചെയ്ത് പോകാനോ, ഒറ്റപ്പെട്ട് പോകുമായിരിക്കും കേട്ടോ. നിങ്ങളുടെ റോഡുകൾ വല്ലതും വരുന്നുണ്ടോ എന്തോ. നമ്മുടെ മീനുക്കുട്ടീനെ സംബന്ധിച്ചുണ്ടല്ലോ നല്ലൊരു അഡ്വഞ്ചർ ഓഫ് റോഡ്, ഈ എന്താ പറയുക, ആ ഒരു ക്യാപ്പബിലിറ്റി ചെക്ക് ചെയ്യാനുള്ള, ഇന്നലെ ചെക്ക് ചെയ്തായിരുന്നു, എന്നാലും അതിലും കൂടുതൽ ചെക്ക് ചെയ്യാനുള്ള ഒരു അവസരമൊക്കെ കിട്ടിയിരിക്കുന്നു. എൻജോയ് എൻജാമി. <laughs> നല്ല കുത്തനെയുള്ള മൺവഴിയാണ് കേട്ടോ. നമ്മളുടെ വണ്ടിക്ക് ടയർ വന്നിട്ട് ഓഫ് റോഡ് ടയറാണ്, കുറച്ചധികം നല്ല രീതിയിൽ ഗ്രിപ്പുള്ള ടൈപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ടെറൈൻസ് വരുമ്പോൾ നമ്മളെ സംബന്ധിച്ച് കുറച്ചും കൂടി ഈസിയറാണ്. യെസ്, ഇവിടെ ഇവിടെ പെട്രോളൊന്നും കിട്ടൂല കേട്ടോ. ആ, നമ്മളെ അടിച്ചിട്ട് വന്നാൽ എന്തായാലും നന്നായി. തിരിച്ചിറങ്ങുമ്പോൾ പെട്രോളിൻ്റെ ആവശ്യം വരൂലായിരിക്കും, മാൻ പവറിലല്ലേ വിടുന്നത്. ആ, ഇത് ഇവിടുത്തെ അപ്പൂപ്പന്മാർ. നമസ്തേ. ഇവരോട് അയ്യോ ഫാദറിനോടൊരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി, ഇവരെ എങ്ങനെ ആ വിഷ് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത്. നമസ്തേ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇവർക്കൊക്കെ ഉണ്ടല്ലോ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, എന്തെങ്കിലുമൊക്കെ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നിട്ടുണ്ടെങ്കിലാണ് എങ്ങനെ ഈ ഒരു മെയിൻ ടൗണിലോട്ട്, അതും പ്രത്യേകിച്ച് ഈ മഴക്കാലമൊക്കെ വരുമ്പോൾ എങ്ങനെ എത്തിച്ചേരും ചിന്തിച്ചു നോക്കി നിങ്ങൾ. അയ്യോ, നാട്ടുവൈദ്യന്മാരായിരിക്കും മിക്കവാറും ഉണ്ടാവും അവിടെയൊക്കെ. അപ്പം അവർ അവിടെ തന്നെ വെച്ച് ചികിത്സിക്കുമായിരിക്കും ചെയ്യുക. ഈ ഒരു പുഴേനെ തന്നെ നമ്മൾ കുറച്ചധികം നേരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും മാറ്റി മാറ്റി ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടങ്ങളിലൊക്കെ ഉണ്ടല്ലോ ജൂലൈ മാസമാണ് കേട്ടോ ഈ മഴക്കാലം, നല്ല മഴക്കാലം സീസൺ വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഇവിടെ ഒന്നും വിസിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് പിന്നെ വേറെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ടൂറിസ്റ്റുകൾക്കുള്ളൊരു സ്ഥലമല്ല. കാരണം ടൂറിസ്റ്റുകളൊന്നും അങ്ങനെ വരാറില്ല. നമ്മളെപ്പോലെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇങ്ങനെ തപ്പിപ്പിടിച്ച് കയറി പോകാം. ഇപ്പോൾ ഇവിടെ ഫാദർ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അറിഞ്ഞത് ഇതുപോലൊരു സ്ഥലം ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഓ, അടുത്ത പുഴ. നേരത്തെ പുഴയിൽ എൻ്റെ കാല് നനഞ്ഞായിരുന്നു. എന്താ നേപ്പാളിലെ പുഴ കാണുമ്പോൾ നിനക്കെന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? നമ്മൾ വളർന്ന് വീണിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണ ധാര പോയപ്പോൾ. പക്ഷെ അന്ന് നമ്മുടെ കയ്യിൽ കുറേ ലഗേജൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പിന്നെ ആ ഒരു ബോക്സ് വെച്ചുകൊണ്ടുള്ള മെയിൻ ഗുണം അതാണ്. നമുക്ക് കണ്ടോ ആ ബോക്സൊക്കെ അഴിച്ച് താഴെ വെച്ച് ആ വെയിറ്റുകളൊക്കെ ഒഴിവാക്കി വണ്ടിക്കിപ്പം ഞങ്ങളെ മാത്രം കൊണ്ടുപോയാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു വെയിറ്റിൻ്റെ വിഷയമൊന്നും വരുന്നില്ല. Hello, hi. Proper അല്ലാത്ത ചുരമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ചുരങ്ങൾക്കൊരു ഒരു ആംഗിളൊക്കെ ഉണ്ടാവുമല്ലോ റോഡിന്, ഇവിടെ അതൊന്നുമില്ല, അങ്ങോട്ട് വെട്ടിയിട്ടേക്കാണ്. അപ്പം നമ്മൾ സൂക്ഷിച്ച് പോകണം. പിന്നെ ഇവിടുത്തെ കല്ല് ഈ ഒരു സ്ലേറ്റ് കല്ല് ടൈപ്പാണ്. നീ ശ്രദ്ധിച്ചായിരുന്നു അത്? കണ്ടോ, ഈ റോഡ് സൈഡിലൊക്കെ കിടക്കുന്നത് സ്ലേറ്റ് കല്ല് ടൈപ്പാണ്. അതുകൂടാതെ റോഡ് ഇവിടെ ഇടിഞ്ഞ് താഴത്തേക്ക് പോയേക്കുന്നുണ്ട് നിങ്ങൾ. അപ്പം നമ്മളൊന്ന് കെയർഫുള്ളായി ഇരുന്നില്ലെങ്കിൽ നമുക്ക് പണി വരും. ഇപ്പുറത്തെ സൈഡിൽ കൂടി പോവാം, അതാ ബെറ്റർ. യെസ്. ഓ, അടുത്ത ചുരം. എൻ്റെ പൊന്നേ, കുട്ടി താഴോട്ടിറങ്ങിപ്പോയി തോന്നല്ലോ. കമോൺ കമോൺ, കുട്ടി നമ്മളെ കണ്ടുകൊണ്ട് മാറിയതായിരിക്കും. Yes, successfully. ചിലപ്പം നമ്മൾ ലഡാക്കി കണ്ടില്ല, അതുപോലെ ആ മല നിരങ്ങി താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. പിള്ളേർക്ക് അങ്ങനെ പല പല അഡ്വഞ്ചേഴ്സും ഉണ്ടല്ലോ. ആ, ഞാനും കണ്ടായിരുന്നു. ഇനി മരീചികയാണോ ഇനി വേറെ വല്ലതും? നിങ്ങൾ കണ്ടില്ലായിരുന്നു വീഡിയോയിൽ അങ്ങനെ ഒരു കുട്ടീനെ കണ്ടതാണല്ലോ അല്ലേ? പക്ഷെ കുട്ടീനെ ഇപ്പം നോക്കുമ്പോൾ കാണാൻ പറ്റുന്നില്ല. യെസ് യെസ്, ഇല്ലേ? ആ, പിന്നെ ഇവിടെ നിങ്ങൾ ഞാൻ വേറെ കാഴ്ച കാണിച്ചു തരാവേ. അങ്ങ് താഴെയായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ?
തേനീച്ചക്കൂട്.
ഇത് കണ്ടോ നിങ്ങൾ താഴെ കുറേ കളർ കളർ പെട്ടികൾ.
അത് വന്നിട്ട് തേനീച്ചക്കൂടുകളാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ തേനീച്ച എടുക്കുന്ന അവരുടെ വീട്, വീടല്ല ചെറിയൊരു ഇത് അവിടെയുണ്ട്. അത് കൂടാതെ കുറേ നൂറുകണക്കിന് കൂടിങ്ങനെ താഴോട്ടേക്ക് വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ഇത് കണ്ടോ നിങ്ങൾ, ആ ഒരു ഭാഗത്തൊക്കെ പുതിയ റോഡ് മേലോട്ടേക്ക് ഇങ്ങ് മലയുടെ മേലോട്ടേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്താ മലയുടെ ആ മേലെയെല്ലാം കൃഷിയിടങ്ങളുണ്ട്.
പക്ഷെ എന്തോ നോക്കി എത്ര കിലോമീറ്റേഴ്സ് ഈ ഒരു ഭാഗത്ത് ഒരൊറ്റ വീടുള്ളൂ. അത് ആൾതാമസമുള്ള വീടാണ്.
ആ
വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. അത് മൊത്തം കൃഷിയിടങ്ങളാക്കി വെച്ചിരിക്കുക. പിന്നെ മുകളിലൊരു വീട്, പിന്നെ ഇതാ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും കണക്ഷൻ ഇല്ല.
അത് തന്നെ നോക്ക്,
ആ ഒരു മല ഈ ഒരു മലയും തമ്മിൽ കണക്ഷൻ ഇല്ല. അതിന് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കയറി പോകണം തോന്നുന്നു.
ഫുള്ള് മലയും വെട്ടി വെട്ടി കൃഷി ആക്കിയിട്ടുണ്ട് എന്തായാലും.
ആ
ഈ ചിത്വാൻ നാഷണൽ പാർക്കിനോട് ചേർന്ന ഭാഗങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇതുവേ. ഈ ചിത്വാൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ഏഷ്യയിലെ ഏറ്റവും ബയോ ഡൈവേഴ്സിറ്റി ഉള്ള ഫോറസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഒരുപാട് മൃഗങ്ങളുണ്ട്. കടുവകളുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ് കേട്ടോ ഇത്. ചിലപ്പോൾ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ കയറി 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 പോകുമ്പോൾ ഇതാ കടുവ മുമ്പിൽ, അങ്ങനെ കിട്ടും. കടുവയുടെ കാൽപ്പാടുണ്ടോ എന്ന് നോക്ക് കേട്ടോ റോഡിലെ. ആ കരടിയുടെ കാഷ്ടം ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. ചൂടുള്ള കാഷ്ടമാണെങ്കിൽ ഇപ്പൊ പോയ കരടിയായിരിക്കും. ആ അതാ നമ്മൾ മല കയറി വരുമ്പോൾ അങ്ങ് മലയുടെ അങ്ങ് മേലെ ഭാഗത്തേക്കുണ്ടല്ലോ വീടുകൾ കാണാനുണ്ട്. യെസ്, ഇവിടെ എത്തുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഏ ഇവിടെ റോഡ് രണ്ടായി തിരിയുന്നു, റോഡ് രണ്ടായി തിരിയുന്നു. ഇതങ്ങടെ ഒരു റോഡുണ്ട്, ഇങ്ങോട്ട് റോഡുണ്ട്. കുറേ വണ്ടിപ്പാടുകൾ കാണുന്ന ഈ ഇങ്ങോട്ടേക്കാ. അപ്പോൾ ഇങ്ങോട്ട് പോവല്ലേ. പകുതി കയറ്റത്തിന് ശേഷം ചെറിയൊരു വിശ്രമം. ഇത് ചെറുതല്ലല്ലോ, വലിയ വിശ്രമമാണല്ലോ. താഴെ ഏതോ വീടെന്തോ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളുണ്ടല്ലോ വെള്ളം കൊണ്ടുവന്നില്ല,
വെള്ളവും കഴിക്കാനും ഒന്നും കൊണ്ടത്തില്ല.
ഒന്നും കൊണ്ടുവന്നില്ല. മേ
ഓറഞ്ചൊക്കെ ഇരിപ്പുണ്ട് അവിടെ.
നമുക്ക് മേലെ ഏതെങ്കിലും വീട്ടിലൊക്കെ പോയി ചോദിക്കാം. നമ്മുടെ വണ്ടിയുടെ കോലം കണ്ടങ്ങൾ ഫുള്ള് പൊടി. ഇന്ന് രാവിലെ കഴുകിയാലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. എന്തായാലും കഴുകാതിരുന്നത് നന്നായി. പിന്നെ ഉണ്ടല്ലോ ഇവിടെയുള്ളവർ കൃഷി ചെയ്യുന്ന സമയത്ത് ഈ നമ്മൾ നാഗാലാൻഡിലൊക്കെ കണ്ടിട്ടില്ലായിരുന്നു, അതായത് ഒരു കാടിൻ്റെ ഒരു ഭാഗം തീ വെച്ച് അവിടുത്തെ ആ ഒരു കരി വളമായിട്ട് യൂസ് ചെയ്തിട്ട് ആ ഒരു ഭാഗം കൃഷി ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ വർഷം അതങ്ങനെ തരിച്ചിടും, അവിടെ വീണ്ടും ചെറിയ കാട് വളർന്നു വരും. അപ്പോൾ വേറെ ഓപ്പോസിറ്റ് സൈഡിൽ കൃഷി ചെയ്യും. ആ ഒരു രീതി തന്നെയാണ് കേട്ടോ ഇവരിവിടെയും പിന്തുടരുന്നത്. പിന്നെ ഉണ്ടല്ലോ ഇന്ന് അത്യാവശ്യം ഇതുണ്ട്, തീ കത്തിക്കുന്നതുകൊണ്ടാണോ അത് ഈ ഒരു ക്ലൈമറ്റിനാണോ എന്നറിയില്ല, മൊത്തത്തിലൊരു ഫോഗിയുണ്ട് കേട്ടോ.
യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി നമുക്കിടയിൽ ആരും തന്നെ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളെ കൂടെ കൂട്ടുകയും ഞങ്ങൾ ചെയ്യുന്ന യാത്രയ്ക്കൊപ്പം അവരെയും കാഴ്ചകളിലേക്ക് കൊണ്ടുപോകുവാനും വേണ്ടിയാണ് യാത്രി വൈബ്സ് എന്ന നമ്മുടെ യാത്രാ സംരംഭം നമ്മൾ ആരംഭിച്ചത്. ഇതുപോലുള്ള യാത്രകളിൽ ഞങ്ങളോടൊപ്പം കൂടാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് നമ്മളുടെ പുതിയ യാത്രകളിൽ പങ്കുചേരാം. അതുകൂടാതെ നമ്മളുടെ പുതിയ പുതിയ ഗ്രൂപ്പ് ടൂറുകളുടെ അപ്ഡേറ്റുകൾ ലഭിക്കുവാനായി നമ്മളുടെ യാത്രാ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോയുടെ. യാത്രകൾ തിരക്ക് പിടിച്ചൊരു ഓട്ടം മാത്രമാക്കാതെ സുന്ദരമായ അനുഭവങ്ങളും കാഴ്ചകളുമുള്ള ഒരു അനുഭവമാക്കി തീർക്കാൻ നമുക്കൊരുമിച്ചിനി.